തന്റെ ജീവിതം ക്രിസ്തുവിന് സമർപ്പിക്കുന്നതായി പ്രഖ്യാപിച്ച് UFC martial ആർട്സിലെ ഇതിഹാസ താരം കോണർ മക്ഗ്രഗർ. ഉത്തേജക പരിശോധനകൾക്ക് ഹാജരാകാത്തതിനെ തുടർന്ന് 18 മാസത്തെ സസ്പെൻഷനു ശേഷം വിവാദ നായകനായി മാറിയ ലൈറ്റ് വെയ്റ്റ് ചാമ്പ്യൻ കായികരംഗത്തേക്ക് മടങ്ങി വരുന്നതിനിടെയാണ് ക്രിസ്തു വിശ്വാസം ഉറക്കെ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഞാൻ യഥാർത്ഥമായ തിരിച്ചറിവിലായിരുന്നുവെന്നും കായികവേദിയെ പുതിയൊരു ഉന്മേഷത്തോടെ സ്വീകരിക്കുവാൻ തയ്യാറാണെന്നും കോർണർ പറയുകയുണ്ടായി. ഞാനിവിടെ യാദൃച്ഛികമായി വന്നതല്ല, എൻ്റെ യാത്രയും നമ്മുടെ എല്ലാ യാത്രകളെയും നിയന്ത്രിക്കുന്ന ദൈവം എന്ന ഉയർന്ന ഒരു ശക്തിയുണ്ട് എന്ന് മക്ഗ്രഗർ മാധ്യമങ്ങളോട് പറഞ്ഞു. ദൈവത്തിന്റെ വചനപ്രകാരമാണ് എൻ്റെ ജീവിതം ഞാനിനി നയിക്കുക. ഞാനൊരു ആത്മീയ യാത്രയിലാണ്. ഞാൻ രക്ഷിക്കപ്പെട്ടു, ഞാൻ സുഖം പ്രാപിച്ചു. താരം ക്രിസ്തുവിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് ഉറക്കെ പ്രഖ്യാപിച്ചു. ഒരിക്കൽ വിവിധ വിവാദങ്ങളിൽപ്പെട്ട വ്യക്തിയാണ് കോർണർ മക്ഗ്രഗർ. മയക്കുമരുന്ന് ഉപയോഗവും ബലാത്സംഗ ഭീഷണിയും ഉൾപ്പെടെ നിരവധി തവണ വിവാദങ്ങളിൽപ്പെട്ട മാർഷൽ ആർട്സിലെ ഇതിഹാസ താരത്തിന്റെ മാനസാന്തരപ്പെട്ടുള്ള തിരിച്ചുവരവിനെ കായിക ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ക്രിസ്തുവിശ്വാസത്തിലേക്കുള്ള മടക്കം പങ്കുവച്ചുള്ള അദ്ദേഹത്തിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ നേടിയിരിക്കുകയാണ്. International desk, Shekinah news.